ഒരു ആക്ടിങ് കോഴ്സോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നാടകമോ അങ്ങനെ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വെറുതെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം വന്ന് അഭിനയിച്ചൊരു വ്യക്തിയാണ്. അടുത്ത ഇതുപോലെ ഒരു സിനിമാ ചർച്ച നടക്കുന്നുണ്ട്.
ഷോർട്ട് ഫിലിംസ് ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്. നല്ല പുതിയ കുട്ടികളും വരട്ടെ.
അഭിനയം എന്താണെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ഷോർട്ട് മൂവിയിലൂടെയാണ്.
ഷോർട്ട് ഫിലിമാണ്, മറ്റേ മെയിൻ മൂവിയാണ്, അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഇതിൽ ഫീൽ ചെയ്യില്ല.
ഇത്ര ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല ഇത്രയും കാണാൻ പറ്റുമെന്ന്.
നിങ്ങളാണ് ഇനി അഭിപ്രായം എല്ലാവരും പറയേണ്ടത്. നിങ്ങളാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണത്.
എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു എ ബി സി ഡി അറിയാതെ അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു ആക്ടിങ് കോഴ്സോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നാടകമോ അങ്ങനെ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വെറുതെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം വന്ന് അഭിനയിച്ച ഒരു വ്യക്തിയാണ്. അതിൻ്റേതായ കുറവുകൾ അതിലുണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് എക്സൈറ്റഡ് മാത്രമല്ല, എനിക്ക് ആദ്യം ഒരു ഒരു ഭയമായിരുന്നു. കാര്യം ഇത് എങ്ങനെ എന്ന് കുളമാവും എന്താണെന്നറിയില്ലല്ലോ, അതുകൊണ്ട് ഒരു ഭയവും ഉണ്ടായിരുന്നു. അടുത്ത ഇതുപോലെ ഒരു സിനിമാ ചർച്ച നടക്കുന്നുണ്ട്.
പക്ഷെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് ഫിലിം കാണുന്നത്. നന്നായിട്ടുണ്ട്. നല്ല ഒരു സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള രണ്ട് സംഭവമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് സമൂഹത്തിലും ക്യാമ്പസിലുമൊക്കെ നടക്കുന്ന ഒരു കണ്ടന്റ് എടുത്തിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പിന്നെ ന്യൂ ഫേസാണ്. ആ കുട്ടികളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ കുട്ടികളാണെന്ന് തോന്നില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കുറവാണ്, പക്ഷേ ഷോർട്ട് ഫിലിംസ് ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, നല്ല നല്ല ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്. ഇങ്ങനെ വരട്ടെ, നല്ല നല്ല ഫിലിം ഷോർട്ട് ഫിലിംസ് വരട്ടെ, നല്ല പുതിയ കുട്ടികളും വരട്ടെ.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഗജൻ സാറിൻ്റെയാണ്. എല്ലാവരും നല്ല എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇത്രയും കിട്ടി തന്നെ നല്ലത്. രണ്ട് മൂന്ന് സീനിൽ കിട്ടി.
ഇത് എൻ്റെ ആദ്യത്തെ ഒരു നല്ലൊരു ഷോർട്ട് മൂവിയാണ് Campus Racket എന്ന് പറയുന്നത്. നല്ലൊരു അഡ്വക്കേറ്റ് എന്ന് പറയുന്ന അനിത മേനോൻ എന്ന് പറയുന്ന നല്ലൊരു വേഷമാണ്. പക്ഷേ ഈ ഒരു ഷോർട്ട് മൂവി ചെയ്തതിന് ശേഷം എനിക്ക് സീരിയലിലൊക്കെ നല്ല അവസരം കിട്ടി. ഏഷ്യാനെറ്റിലാണെങ്കിലും സൂര്യയിലൊക്കെ നല്ലൊരു വേഷം കിട്ടി. ആദ്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു അഭിനയം എന്താണെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ഷോർട്ട് മൂവിയിലൂടെയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് thanks. എല്ലാവരും ഫ്രണ്ട്ലിയാണ്. കൂടെ അവർ എല്ലാവരും നമ്മളെല്ലാവരും നല്ലൊരു ടീമായിരുന്നു. നല്ലൊരു ഒരു ഫാമിലി പോലെയായിരുന്നു.
നിങ്ങളാണ് ഇനി അഭിപ്രായം എല്ലാവരും പറയേണ്ടത്. നിങ്ങളാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ രണ്ട് പടങ്ങൾ വിജയിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും thank you, thank you so much.
എൻ്റെ ആദ്യത്തെ വർക്കാണിത്, Campus Racket. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല, പക്ഷേ അഭിനയം എന്താണെന്ന് പഠിക്കാൻ പറ്റി. എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. നമ്മൾ പറ്റുന്ന രീതിയിലൊരു ചെറിയ സിനിമയാണിത്, പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ നമുക്ക് ആദ്യത്തെ ആ ഒരു പ്രശ്നം, നമ്മൾ ഒരു സിനിമ എങ്ങനെ ചെയ്യണോ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. ഷോർട്ട് ഫിലിമാണ്, മറ്റേ മെയിൻ മൂവിയാണ്, അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഇതിൽ ഫീൽ ചെയ്യില്ല.
എല്ലാവരും ഓക്കെ ആയിരുന്നു. സപ്പോർട്ട്, നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
നല്ലൊരു ഹാപ്പിയാണ് ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റിയാലും. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ല സന്തോഷമുണ്ട് അഭിനയം കിട്ടിയാലും. നല്ല രീതിയിൽ ഒരു ചെറിയൊരു റോളാണെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി നല്ല രീതിയിൽ. നല്ല സന്തോഷമാണ് എനിക്ക്. സത്യമായിട്ടും സത്യമായിട്ടും നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു എനിക്ക്. അതിൽ എൻ്റെ അത് ഫേസ് എനിക്ക് കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്. ഇത്ര ജനങ്ങളുടെ ഇടയിൽ തന്നെ എനിക്ക് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല ഇത്രയും കാണാൻ പറ്റുമെന്ന്. അത് ഇഷ്ടപ്പെട്ടു, നല്ല ഹാപ്പിയാണ്.